ഹായ് കൂട്ടുകാരെ, സിയാസ് കിച്ചൻ്റെ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഉച്ചയ്ക്കൊരു കറി വെക്കുന്നത്. അത് കറി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കറി ഉണ്ടാ വെച്ചിട്ടുള്ള കറിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. കാപ്പിക്ക് അപ്പമാണ്. രാത്രി തന്നെ അരിയും തേങ്ങയും കുറച്ച് ചോറും കൂടെ പച്ചരിയാണ് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ അത് റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പും ഒരല്പം സോഡാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് സെറ്റായി വരും. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാമേ. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അഞ്ച് മുട്ട എടുത്ത് വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ടക്കറി വേവിക്കുന്നത് ഉള്ളി ഉള്ളി വഴറ്റിയതെന്ന് പറഞ്ഞാൽ എണ്ണയൊന്നും ചേർക്കാതെയാണ് വഴറ്റിയത് കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ കുക്കറിലിട്ടിട്ടാണേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ കുക്കറിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുക്കറിലിട്ട് ഒരു മൂന്നാല് വിസിൽ കേൾപ്പിക്കുമ്പോഴത്തേക്കും നമ്മളെ ഉള്ളി സവാള നല്ല വെന്ത് വരും കേട്ടോ. അപ്പോൾ അതെടുത്ത് ഒന്ന് തണുത്തതിന് ശേഷം ഒരല്പം എണ്ണയും ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ചേർത്തൊന്ന് കടുവറുത്തിട്ട് പൊടികളെല്ലാം കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നല്ലൊരു മുട്ടക്കറി നമുക്കുണ്ടാക്കാം. എണ്ണയിലിട്ട് വഴട്ടുകയൊന്നും വേണ്ട, അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ എണ്ണയുടെയൊക്കെ ഒരു ഇപ്പോഴത്തെ വില അനുസരിച്ച് ഞാൻ പിന്നെ കുക്കറിലിട്ട് പെട്ടെന്ന്, പിന്നെ ടൈം വേഗം നമുക്ക് പിള്ളേരുടെ സ്കൂളിൽ അയക്കണ്ടേ, അപ്പോൾ രാവിലെ തിരക്കൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു പണിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് കുക്കറിലൊക്കെ ഇട്ടൊന്ന് കറി വെച്ച് നോക്കൂ. ഞാൻ അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാനിത് കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം കറി വയ്ക്കുന്നതാണ്. ഞാനിത് ചീരച്ചേമ്പാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഞാനൊരു ബക്കറ്റിൽ കൊണ്ടുവന്ന് ഒരു തൈ നട്ട് വെച്ചത് ഇത്രയും വലുതായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു നാല് തണ്ടോട് കൂടി തന്നെയാണ് നാലില എടുത്തോണ്ട് വന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് ഈ ഇലയെ നന്നായിട്ട് തോരൻ വയ്ക്കാൻ കണക്കായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഈ തണ്ടിന് ഇതുപോലെ അതിൻ്റെ പുറമെ നിന്നുള്ള ഈ ഭാഗം ഒന്ന് ഇളക്കി കളയണം. അത് ദാ ഇങ്ങനെ കത്തി വെച്ച് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത് ആ പാട പോലത്തെ സാധനം ഇളകി വരും. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തണ്ട് വെച്ചൊരു പുളിങ്കറിയും വയ്ക്കാം, ഇല വെച്ച് തോരനും വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ നാലെണ്ണം എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടുകളെ ഇച്ചിരി വണ്ണമുള്ള തണ്ട്, ഇച്ചിരി കനമുള്ള തണ്ടൊക്കെ എടുത്ത് വേറെ തോരൻ ഇത് നമ്മുടെ പുളിങ്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നീളത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കണേ. നീളത്തിന് അരിഞ്ഞെടുത്തിട്ട് ഈ ചെറിയ തണ്ട് നമുക്ക് ഈ ഇലയുടെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ട് തോരത്തിനായിട്ട് അരിഞ്ഞെടുക്കാം.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. ഞാൻ ഇലയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇല ഇതുപോലെ ചുരുട്ടി വെച്ചിട്ട് ഒരുമിച്ച് ചുരുട്ടി വെച്ചിട്ട് അരിഞ്ഞാൽ മതി. അതിനുശേഷം പിന്നെ കുറുകെ വെച്ച് വീണ്ടും ഒരു തവണ കൂടെ അരിയുമ്പോഴത്തേക്കും വലിയ വള്ളി പോലെ കിടക്കില്ല. ഇല നല്ല വലിയ ഇല ആയതുകൊണ്ടേ നീളത്തിന് ഇങ്ങനെ കിടക്കും. മറ്റേ ഇത് കുനുകുനാ അരിഞ്ഞെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ഈ ചെറിയ കനം കുറഞ്ഞ തണ്ടിനെ ഞാൻ ഒരിക്കൽ കൂടെ കീറിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ടേ. അതും കൂടെ ഇതിൽ കൂടെ ഇടുമ്പോഴത്തേക്കും വെന്തോളും. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണേ. ഞാൻ ഒരു കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് തോടൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ടേ. അപ്പോൾ അത് അത് കുറച്ച് എടുത്ത് നമുക്ക് ഈ പുളിങ്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലും അരിഞ്ഞിട്ട് തോരത്തിനും കുറച്ച് അരിഞ്ഞ് വെക്കുന്നുണ്ടേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ തന്നെ കൃഷി ചെയ്യുന്ന ഒരു കീരയായിരുന്നാലും ഒരു വെണ്ടയായിരുന്നാലും ഒരു കത്തിരിക്കയായിരുന്നാലും അതിൽ നിന്ന് നമുക്ക് കിട്ടി എടുത്തത് വേവിച്ച് കഴിക്കുമ്പോൾ ഉള്ള ഒരു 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 പ്രത്യേക ടേസ്റ്റുമാണ്. വളം ചേരാത്തതൊക്കെയല്ലേ. നമ്മുടെ വീട്ടിലുള്ള ചാമ്പലും മറ്റുള്ള കരിയിലയും ഒക്കെ കൂടി ഇട്ടുള്ള ഒരു കൃഷിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല രുചിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്. വീട്ടിൽ വീട്ടിൽ നട്ട് വളർത്തി അതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊക്കെ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, ഇച്ചിരിയെങ്കിലും സ്ഥലമുള്ളവർ ഒരു കവറിലെങ്കിലും ഇതൊക്കെ കവറിൽ കൊണ്ട് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചേമ്പാണ് കേട്ടോ. ഇതിൽ കിഴങ്ങൊന്നുമില്ല, ഇതിൻ്റെ തൈ എടുത്തുകൊണ്ട് നട്ടാൽ മതി. അപ്പം ഞാൻ കടുവൊക്കെ ഇട്ട് നമ്മുടെ തോരത്തിനായിട്ടുള്ള എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് തേങ്ങ പൊട്ടിച്ചെടുത്തപ്പോഴത്തേക്കും ഇത് നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നു. അതും എനിക്ക് എളുപ്പമായിരുന്നു. കാരണം എനിക്ക് തേങ്ങ തിരുമുന്നത് ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിതിനെ ചെറുതായിട്ടൊന്ന് നുറുക്കി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒരു ഒന്ന് ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോരത്തിനുള്ള പരുവത്തിന് കിട്ടിക്കോളും. എനിക്ക് എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ കിട്ടുന്ന തേങ്ങ. പിന്നെ അതിലേക്ക് ഞാൻ ജീരകം, നമ്മുടെ കാന്താരി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് നമ്മളെ തോരത്തിലേക്ക് ഇടുന്നുണ്ട്. ഈ ഇതിൽ വെള്ളം ചേർക്കാനേ പാടില്ല, പ്രത്യേകം പറയണേ, ഇതിൽ വെള്ളം ചേർക്കരുത്. തീ കുറച്ച് വെച്ച് ആവിയിൽ വെച്ച് അടച്ച് വെക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഞാൻ പുളിങ്കറിക്കായിട്ടുള്ള ഈ തണ്ട്, ചേന ചേനത്തണ്ടുണ്ടല്ലോ, ചേനയല്ല ചേമ്പിൻ്റെ തണ്ട് പുളിങ്കറി വെക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു പച്ചമുളക് കൂടെ കീറിയിടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. ഇതാ തോരൻ റെഡിയായിട്ടിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഞാൻ പുളിങ്കറിക്കും കൂടെ വയ്ക്കുന്നുണ്ട്.
എളുപ്പപ്പണിയാണ് കേട്ടോ, എല്ലാം എളുപ്പമാണ്. ഇതിൽ തേങ്ങയൊന്നും ചേർക്കണ്ട, പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വെന്ത് വരുമ്പോൾ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അതിലേക്ക് കടുവറുത്ത് കുറച്ച് പൊടികൾ കൂടെ ചേർത്താൽ മതി. കടുവറുക്കാൻ വേറെ ഒന്നുമില്ല, നമ്മൾ എണ്ണ ഒഴിക്കുന്നു, കുറച്ച് കടുക് പൊട്ടിക്കുന്നു, കുറച്ച് വറ്റൽമുളക് ഇടുന്നു, പിന്നെ എന്താ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് മെയിൻ കേട്ടോ. ചെറിയ ഉള്ളി മെയിനായിട്ട് ഇട്ടേക്കണം, അതാണ് ടേസ്റ്റ്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്താൽ മതി, അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഇത് ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടിയിടുമ്പോൾ ഒന്നുകിൽ ഗ്യാസ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ തീ കുറച്ച് വെക്കണം. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോവും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് പൊടികളെല്ലാം ചേർത്തതിന് ശേഷം തീ വെച്ചിട്ട് കുറഞ്ഞ തീയിൽ നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലിപ്പൊടിയുടെ മണമൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ചുമന്ന് വന്നതിന് ശേഷം നമ്മുടെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒഴിച്ചപ്പോഴത്തേക്കും ഒരല്പം വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കറി സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായ ചെറിയ ചേമ്പ് വച്ച് ഒരു തോരനുമായിട്ടുണ്ട്, ഒരു കറിയായിട്ടുണ്ട്. ചോറിന് ഇനി വേറെ കറികളൊന്നും വേണ്ടല്ലോ. പിന്നെ ഇവിടെ ഇച്ചിരി മീനിരിപ്പുണ്ടായിരുന്നു, അപ്പം ഞാനത് കാരൽ മീനാണ്, ചെറിയ കാരൽ, അതും കൂടെ കറിയാക്കിയിട്ടുണ്ട്. അത് അടുപ്പത്താണ്, അരി അരി വെന്ത കല അടുപ്പിൽ തന്നെയാണ്. അരി വടിച്ചതിന് ശേഷം മീൻ കറി ചട്ടിയിൽ തന്നെയാണ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന് പറ്റിയ മീൻ കറി, നമ്മുടെ പുളിങ്കറി, ഒരു തോരൻ മതി, ഇത്രയൊക്കെ മതി, ധാരാളം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.